ഇന്ന് എൻ്റെ വളകാപ്പ് ഫങ്ഷനാണ്. അതിൻ്റെ ഒരു ചെറിയ വ്ളോഗുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഫങ്ഷൻ അറേഞ്ച് ചെയ്ത് നടക്കണം എന്നുള്ളത്. അത് വിചാരിച്ച പോലെ തന്നെ ആയും ചെയ്ത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ രാവിലെ തുടങ്ങുകയാണ്. വാഴയിലയും കാര്യങ്ങളൊക്കെ തലേന്നേ വാങ്ങി വെച്ച് അതിൽ ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. വളകാപ്പിനെ കുറിച്ച് വലിയൊരു ധാരണ ഇല്ലെങ്കിലും എനിക്ക് ഈ സോഷ്യൽ മീഡിയം ഒക്കെ കണ്ടുള്ള അറിവുകൾ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാന്. ഇപ്പോൾ റീസെൻ്റായി ഈ പരിപാടികളൊക്കെ വെച്ച് കാണുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ഈ കൂടുതലായിട്ട് ഈ പരിപാടികളൊക്കെ നടക്കുന്നതെന്ന് എനിക്ക് ഉള്ളൊരറിവ്. രാവിലെ തന്നെ ദാ ഏട്ടനാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. അതേപോലെ തന്നെ ദാ നമ്മുടെ സാരി ഒക്കെ സെറ്റാണ്. ഓർണമെൻറ്റ്സൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുപിടിപ്പിച്ചതാണ്. അമ്മ വരുമ്പോഴാണ് ഇങ്ങോട്ട് ഈ ഒരു സാരി കൊണ്ടുവന്നത്. എനിക്ക് ഫോട്ടോ ഒന്നും കണ്ടപ്പോൾ എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഡയറക്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ. അമ്മയൊക്കെ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസും കാര്യങ്ങളാണ് ഞാൻ ഇടാൻ പോകുന്നത്.
നിങ്ങൾക്ക് ഈ സാരി
സാരീൻ്റെ കളറും ഓർണമെൻറ്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമുക്ക് ഈ പിന്നെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു ട്രീ വരച്ചിട്ടുണ്ട്. ഗേളാണോ ബോയ് ആണോ എന്ന് ഇപ്പോൾ വരുന്നവരെല്ലാവരും അതിലൊന്ന് മാർക്ക് ചെയ്യാനുണ്ട്.
അതോ
അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയുള്ള ഒരു വീഡിയോൻ്റെ എൻഡിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. കിച്ചണിലെ പരിപാടി തകൃതായിട്ട് നടക്കുന്നുണ്ട്. കാരണം ഇന്ന് ബിരിയാണിയാണ്. നമുക്ക് അറിയാവുന്ന കുറച്ച് പേര്, അടുത്ത ആൾക്കാരെ മാത്രമേ നമ്മൾ ഈ ഫംഗ്ഷന് പങ്കെടുക്കണുള്ളൂ. അങ്ങനെ കുളിക്കുന്നതിന് മുന്നേ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. രണ്ട് കയ്യിലും ബോയ് ഓർ ഗേൾ എന്നൊക്കെ എഴുതി ഇങ്ങനെ ഒരു മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ നമ്മളെ ഡെക്കറേഷനും കാര്യങ്ങളും ഏകദേശമൊക്കെ ഫിനിഷായി കഴിഞ്ഞപ്പം നമ്മളുടെ ഇനി നമ്മളൊന്ന് ഫ്രഷായി വന്ന് മേക്കപ്പ് സെഷനിലേക്ക് കിടക്കേണ്ട പരിപാടിയായിരിക്കണം. ഇനി മേക്കപ്പൊക്കെ ചെയ്തൊന്ന് സെറ്റാവാനുണ്ട്. മഞ്ഞളും എണ്ണയൊക്കെ തേച്ച് നല്ലൊരു കുളി പാസ്സാക്കിയിട്ട് ഇനി ബാക്കിയുള്ള മേക്കപ്പ് സെഷനിലേക്ക് കിടക്കാം. അങ്ങനെ ഞാൻ തന്നെയാണ് മേക്കപ്പൊക്കെ ചെയ്യുന്നത്.
സെൽഫായിട്ട്
ഇപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്താൽ മതി.
ഇങ്ങനെ ലൈഫിലുള്ള
കുറച്ച് കുറച്ച് സന്തോഷങ്ങളൊക്കെ കാര്യങ്ങൾ എനിക്ക് ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുറേ കഴിയുമ്പം ഈ ഒരു മെമ്മറി നമുക്ക് എപ്പോഴും സൂക്ഷിക്കാൻ പറ്റും ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചാൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നത്. അങ്ങനെ മോയ്സ്ചറൈസറൊക്കെ ഇട്ടു. ദാ മുകളിൽ ഞാൻ I shadow ഒക്കെ ഇട്ടു. അങ്ങനെ പിരികൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തു, ലിപ്സ്റ്റിക്ക് ഇട്ടു. ഓവറായിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്തിട്ടില്ല, കാരണം കുറേ കെമിക്കൽ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു പ്രഗ്നൻസി ജേണിയിൽ ഞാൻ ഓവറായിട്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഈ ഫങ്ഷൻ നമ്മൾ നമ്മുടെ വില്ലയിൽ തന്നെ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പുറത്തൊന്നും വെച്ചിട്ടുള്ള പരിപാടിയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ലിമിറ്റഡ് ആൾക്കാർ, നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, വീട്ടിൽ തന്നെ നമുക്ക് ഈ പരിപാടി വെക്കാമെന്നുള്ള രീതിയിൽ കൂടെ തന്നെ പോയത്. അങ്ങനെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ഞാൻ സെറ്റായിട്ടോ. അടുക്കള പരിപാടി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു പരിപാടി വെക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഫെസ്റ്റിവൽ മൂഡാണ്. ഹാപ്പി ആയിട്ടുള്ള ഒരു ഫേസിൽ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വളകാപ്പിൻ്റെ ഡെക്കറേഷനും നമ്മൾ തന്നെ ചെയ്തത്. നമ്മളിന്ന് ചിക്കൻ ബിരിയാണിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചില സ്ഥലത്ത് വെജ് വെക്കാറുണ്ട്, പിന്നെ ഞങ്ങളിപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അറേഞ്ച്മെൻറ്റൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിത് 7-ാം മാസം ചടങ്ങ്, വിളിച്ചു കൊണ്ടുപോവൽ, സീമന്തം, വളകാപ്പ്, വയറ്റുപൊങ്കാല എന്ന പല പേരിൽ നമ്മൾ ഈ 7-ാം മാസത്തെ ചടങ്ങിന് പറയാറുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഇത് ആഘോഷിക്കുന്നത്. 7-ാം മാസം 7 കൂട്ട് പലഹാരങ്ങളൊക്കെ ആയിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ വരും. അങ്ങനെ നമ്മളെ വിളിച്ചുകൊണ്ട് പോവും. അങ്ങനെയൊക്കെയാണ് ചടങ്ങുകൾ. നമ്മളിപ്പോൾ നാട്ടിലല്ലാത്തതുകൊണ്ട് തന്നെ, ദുബായിലായതുകൊണ്ട് തന്നെ ഈ ചടങ്ങുകളൊന്നും നമുക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരലോ അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കില്ല. പക്ഷെ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ചടങ്ങുകളൊക്കെ സംഭവിക്കുന്നത്.
അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ അമ്മ ദീപമൊക്കെ തെളിയിച്ചു. ഇനി നമ്മൾ ഈ പഴവും കാര്യങ്ങളും നുറുക്കും ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ നമ്മൾ വളകൾ ഒക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അറേഞ്ച് ചെയ്ത് എല്ലാം
അങ്ങനെ ഫുഡ് റെഡിയായി. ഇനി ഇപ്പം നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ വന്നതിന് ശേഷം നമുക്ക് പരിപാടികൾ ഓരോന്നോരോന്നായി തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുക. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ 7-ാം മാസം, എൻ്റെ 7-ാം മാസത്തിന് വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് 7 കൂട്ട പലഹാരങ്ങൾ കൊണ്ടുവന്ന് ഈ ചടങ്ങൊക്കെ നടത്തേണ്ടതാണ്. പക്ഷേ നമ്മളിവിടെ ആയതുകൊണ്ട് ആ ചടങ്ങുകളൊന്നും നടത്താൻ പറ്റിയിട്ടില്ല. അമ്മ ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ ദുബായിലെത്തി. എനിക്ക് ഈ ചടങ്ങ് വെക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഹസ്ബൻഡും എല്ലാവരും തന്നെ സപ്പോർട്ടായിട്ട് നിന്നു. അതുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തത് തന്നെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു അറേഞ്ച്മെൻറ്റ് ഞങ്ങൾക്കൊരു കുട്ടി അറേഞ്ച്മെൻറ്റാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ജെൻഡർ ഗസ്സിങ് ട്രീ ആണ്. വരുന്നവരൊക്കെ ഇതിൽ മാർക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. അങ്ങനെ അമ്മ എന്നെ ആരതിയൊക്കെ ഒഴിഞ്ഞ് ഏകദേശം നമ്മൾ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പലതരം സ്ട്രെസ്സോടെ കടന്നു പോകുന്നൊരു ജേണിയാണ് ഈ പ്രഗ്നൻസി ജേണി. ആ ജേണിയിൽ ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ ഫെസ്റ്റിവൽ പോലെയൊക്കെ ഇങ്ങനെ ഒന്ന് ഒരുക്കുമ്പം നമ്മളെ മൈൻഡൊന്ന് റിലാക്സ് ആവാനും സ്ട്രെസ്സൊക്കെ കുറയാനും കുറച്ച് സന്തോഷമൊക്കെ കിട്ടുന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാം വെക്കാമെന്ന് തന്നെ വിചാരിച്ചത്. എല്ലാവരും ഒത്തുകൂടുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി ഓരോരുത്തർ വളയൊക്കെ ഇട്ട് സ്വീറ്റ്സൊക്കെ തന്ന് നമ്മൾ അനുഗ്രഹിച്ച് ബ്ലെസ് ചെയ്തിട്ട് അവർ ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ പറഞ്ഞയക്കും. അങ്ങനെ നമ്മൾ ചടങ്ങിലേക്ക് കിടക്കുകയാണ്.
അങ്ങനെ വളകളിട്ട് തരികയും കുപ്പിവളയാണ് ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്വീറ്റ്സ് നമുക്ക് വെച്ച് തരും വായിൽ. അതൊക്കെ കഴിച്ചിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇതിൽ ഇപ്പം നമ്മൾ വളയിട്ട് ഒറ്റ സംഖ്യ ആയാലും ഇരട്ട സംഖ്യ ആയാലും ഒക്കെ നോക്കിയിട്ട് കുട്ടി ഏതാ ജെൻഡറൊക്കെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ.
കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതെടുത്തിട്ട് ഇവിടെ ടിക്ക് ചെയ്യാം.
നിങ്ങൾ മെട്രോ എവിടെ ഇറങ്ങുന്ന ഇറങ്ങിക്കഴിഞ്ഞാൽ വിളിക്കും.
പെൺകുട്ടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് ഇവിടെ ടിക്ക് ചെയ്യാം.
ചിലപ്പോൾ നമ്മളാ ഭാഗത്താണെങ്കിൽ നമുക്ക് ഈ കൂട്ടിക്ക് വരാം.
ഇനി വന്നവർക്കൊക്കെ ജെൻഡർ പ്രൊഡക്ഷൻ ചെയ്യാനുള്ളൊരു സമയമാണ്.
പേരൊന്നും വേണ്ട.
കാരണം ബ്ലൂ നമ്മൾ ഈ ഒരു മരത്തിൽ മാർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ബോയ് ആണെന്നുള്ളതാണ് അവർ മീൻ ചെയ്യുന്നത്. പിന്നെ ഈ പിങ്ക് കളർ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ട്രീയിൽ മാർക്ക് ചെയ്ത ഗേൾ ആയിരിക്കും എന്നാണ് അവർ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തരുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ നോക്കി അവർ ഓരോന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
മൂന്നാളുണ്ട് ഇതിനകത്ത്. ഒന്ന് ആണാ.
ഇതൊരു ഫണ്ണി സെക്ഷനായിട്ടാണ് തോന്നുന്നത്.
എല്ലാവരുടെയും.
ബ്ലെസ്സിങ് ഒക്കെ കിട്ടിയ പോലെ തോന്നി ഈ ചെറിയ പരിപാടിയാണെങ്കിലും. ഇനി കുറച്ച് പേരും കൂടെ വരാനുണ്ട്. അപ്പം നമ്മൾ ഇനി ഈ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ചേട്ടൻ ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഈ ഒരു മൈലാഞ്ചി ഇട്ടിരുന്നത്. പക്ഷേ നന്നായിട്ട് വരയ്ക്കുന്നു അപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ ബിരിയാണി, സാലഡ് ഇതൊക്കെയായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. അടിപൊളി ടേസ്റ്റി ആയിരുന്നു. എല്ലാവർക്കും വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ വയറ് ഫുള്ളായിട്ട് കഴിച്ചു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇനി എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഗ്യാങ്ങും ഒക്കെ വരാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്.
എടി,
അതെന്താ പരിപാടി? ഞാനിത് കണ്ടിട്ടില്ല.
എടാ, അതില് ഫ്ലാഷ് ഓണാ, ഫ്ലാഷ് ഓണാ.
ഇത് ഓണാണ് കേട്ടോ. അപ്പൊ ഫ്ലാഷ് ഓൺ ആക്കണ്ട, ഫ്ലാഷ് ഓൺ ആക്കണോ?
ഞാനിതുവരെ ഇങ്ങനത്തെ പരിപാടി പങ്കെടുത്തിട്ടില്ല.
അറിയില്ല, ഇങ്ങനെയൊക്കെ ചെയ്യും.
കോമഡി വേണം. ഞങ്ങൾ ഒത്തിരി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഇഷ്ടമുള്ള സ്വീറ്റ് പഴം എടുത്തായിരുന്നു. എന്റെ ഏട്ടൻ എന്താ പറയാ, ഈ തിരി എടുത്തത്.
ഓക്കെ,
ഞാൻ
എനിക്ക്
ഇതാണോ? ഇതാണോ?
ആ, thank you.
എനിക്കറിയില്ല.
രണ്ട് സൈഡിലാക്കി.
ഷാർജ ദുഫീനാന്ന് പറയും അവിടെ.
മൈലാഞ്ചി.
അതെ, ആ.
ആ, എല്ലാരും ഈ കയ്യിലാട്ടോ.
കുഴപ്പമില്ല. നിനക്കെന്താ വേണ്ടത്? മൈസൂർ പാക്കോ?
മൊത്തം പോകും. നല്ല ശരിയാണ്.
ഇതിലേതാ നല്ലത്? ഇത് നല്ലത്,
ഞാനിപ്പോ ഓരോന്ന് തിന്നാൻ തുടങ്ങണേ ഉള്ളൂ. എടുത്ത് കഴിച്ചു നോക്ക്.
ഇത് നല്ലത്.
ഇതല്ലേ?
ആയിക്കോട്ടെ.
ഞാൻ
ചെറുതായിട്ട്.
ഭയങ്കര സന്തോഷമാണ്.
എന്നത്
സാധാരണ കാല് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കല്ലേ ചെയ്യാ?
അത് ഞാൻ വരച്ചത്.
തീർച്ചയാട്ടെ. ഓക്കെ. ഞാനൊന്നുകൂടെ പറഞ്ഞ
അടുത്തേ.
ഫോക്കസ് ഫോക്കസ്.
അങ്ങനെ ജെൻഡർ ഗസ്സിങ് ട്രീ ഏകദേശം സമാസമം നിലയിലാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും ഗസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം. എല്ലാവരും ഗസ്സിങ്ങും ഈ ട്രീയിൽ എന്തായാലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വളകാപ്പിൻ്റെ ചില ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഗർഭിണികൾ കൂടുതലായിട്ട് ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ കുട്ടിക്ക് ഭയങ്കര ഒരു അക്കോസ്റ്റിക് സ്റ്റിമുലേഷനൊക്കെ ഉണ്ടാവുന്നു എന്നൊക്കെ ഒരു ഇത് കേട്ടിട്ടുണ്ട്. ഗർഭിണികൾക്ക് സന്തോഷം തരുന്നു, അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് കുപ്പിവള അണിയുന്നത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ മുമ്പ് കേട്ട് അറിവുണ്ട്.
എടാ,
എല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോൾ ഒരു ഓളം തന്നെയായിരുന്നു. നമ്മൾ ഫസ്റ്റായിട്ടാണ് ഈ പരിപാടിയൊക്കെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു പാളിച്ചകളൊക്കെ ഉണ്ടാവുമായിരിക്കും ഇത് ഈ ഒരു വീഡിയോയിൽ. പക്ഷെ പറ്റുന്ന രീതിയിൽ നമ്മളൊരു ചെറിയൊരു ഫങ്ഷൻ പോലെ നടത്തിയെന്നാണ് എൻ്റെ ഒരു ഇതിൽ തോന്നുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ ഇവരെല്ലാവരും വളകളൊക്കെ ഇട്ട് തന്ന് ഹാപ്പി എൻഡിങ്ങിലേക്കുള്ള വഴിയാണ്. ഇനി ഇവർ ഫുഡൊക്കെ കഴിച്ച് ഇവരെ ഫ്ലാറ്റിലേക്ക് പോകാനുള്ള പരിപാടികളാണ്. അങ്ങനെ ഏകദേശം എല്ലാവരും വളകളൊക്കെ എനിക്കിട്ട് സ്വീറ്റ്സൊക്കെ തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എല്ലാവരും കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. നാട്ടിലായിരുന്നെങ്കിൽ കുറേ പേര് കൂടെ ഉണ്ടായിരുന്നു. ഇവിടെയാകുമ്പോൾ നമുക്ക് കുറച്ച് പേരും വെച്ചിട്ട് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് എൻ്റെ വീഡിയോസ് ഇങ്ങനത്തെ വീഡിയോസ് വരുന്നതാണ്. Let's see. Thank you for watching my channel Nimnanim. Bye guys.